1975 ജൂൺ 25-ന് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ക്രൂരതകൾക്ക് പുതിയ മാനം നൽകി കിരാത വാഴ്ചയ്ക്ക് തുടക്കമിട്ട പോലീസ് മേധാവി അതായിരുന്നു ജയറാം പടിക്കൽ. 3 വർഷം വൈദ്യശാസ്ത്രം പഠിച്ച, സ്കോട്ട്ലൻഡ് യാർഡിൽ പരിശീലനം ലഭിച്ച സമർത്ഥനായ ജയറാം പടിക്കലിനെ കൊടും ക്രൂരനായി അവതരിപ്പിച്ചത് മറ്റാരുമായിരുന്നില്ല, അന്നത്തെ ആഭ്യന്തരമന്ത്രി കെ കരുണാകരൻ തന്നെയായിരുന്നു. എതിർപ്പുകളെയും വിമർശനങ്ങളെയും അടിച്ചൊതുക്കുക എന്നതായിരുന്നു കരുണാകരന്റെ ശൈലി. അതിനായി കരുണാകരൻ കണ്ടെത്തിയ ആയുധമായിരുന്നു ജയറാം പടിക്കൽ. അക്കാലത്താണ് ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്ന പി ഗോവിന്ദപിള്ളയെ ജയറാം പടിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഒരു പത്രത്തിന്റെ എഡിറ്ററെ അറസ്റ്റ് ചെയ്തത് രാജ്യം അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയായിരുന്നു. അറസ്റ്റ് ചെയ്ത PGയെ നേരെ കൊണ്ടുപോയത് ശാസ്തമംഗലത്തെ പോലീസ് ക്യാമ്പിലേക്കായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ PGയുടെ അറസ്റ്റ് വിവരമറിഞ്ഞു. തക്ക സമയത്ത് അദ്ദേഹം ഇടപെട്ടതുകൊണ്ട് പോലീസിന്റെ കൊടിയ മർദ്ദനത്തിൽ നിന്ന് PG രക്ഷപ്പെട്ടു. മുഖ്യമന്ത്രിയായ അച്യുതമേനോന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലായിരുന്നു കരുണാകരന്റെയും ജയറാം പടിക്കലിന്റെയും കിരാത വാഴ്ചകൾ. ശാസ്തമംഗലത്തെ പോലീസ് ക്യാമ്പിൽ 4 ദിവസമാണ് PGയെ ചോദ്യം ചെയ്തത്. PG തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം മാനസിക സംഘർഷം അനുഭവിച്ച ദിവസങ്ങളായിരുന്നു കടന്നുപോയ ആ 4 ദിവസങ്ങൾ. ആ കസ്റ്റഡി ജീവിതത്തെക്കുറിച്ചും ജയറാം പടിക്കലിനെ കുറിച്ചും പിന്നീട് PG ഇങ്ങനെ പറഞ്ഞു: എനിക്ക് ഏറ്റവും മതിപ്പില്ലാത്ത ഒരാളായിരുന്നു ജയറാം പടിക്കൽ. പക്ഷേ കസ്റ്റഡിയിലിരുന്ന സമയത്ത് അദ്ദേഹം എന്നെക്കുറിച്ച് നടത്തിയ കൃത്യമായ വിശകലനം എന്നെ ഒരുപാട് ആകർഷിച്ചു. പടിക്കലിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ ധൈര്യത്തോടെയാണ് പറഞ്ഞത്. MLAയും പത്രാധിപരുമായ ഞാൻ പൊതുജനങ്ങൾ അംഗീകരിക്കുന്ന ഒരാളാണ്. മിസ്റ്റർ ഗോവിന്ദപിള്ള എന്നാണ് പടിക്കൽ എന്നെ വിളിച്ചത്. മിസ്റ്റർ പടിക്കൽ എന്ന് ഞാനും അഭിസംബോധന ചെയ്തു. കോളിളക്കമുണ്ടാക്കിയ, ഇന്നും കൃത്യമായ ഉത്തരം കിട്ടാത്ത അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് ചെയ്ത പി രാജൻ എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ തിരോധാനത്തിൽ ഉയർന്നുകേട്ട ആദ്യ പേരുകളിലൊന്ന് ജയറാം പടിക്കലിൻ്റെതായിരുന്നു. മറ്റൊന്ന് പുലിക്കോടൻ നാരായണന്റെയും. നിരപരാധികളായ നിരവധി പേരെ പൊക്കിയെടുത്ത് കായണ്ണയിലെ മർദ്ദന ക്യാമ്പിലെത്തിച്ചത് പടിക്കലും പുലിക്കോടനും ചേർന്നായിരുന്നു. കക്കയം പോലീസ് ക്യാമ്പിലും അരങ്ങേറിയത് ചോര മരവിപ്പിക്കുന്ന മർദ്ദന മുറകളായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത രാജനെ അന്വേഷിച്ച് കക്കയം ക്യാമ്പിലെത്തിയ regional engineering college principal professor ബഹാവുദ്ദീന് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ജയറാം പടിക്കലിനെ കാണാൻ കഴിഞ്ഞത്. തന്റെ വിദ്യാർത്ഥിയെക്കുറിച്ച് അന്വേഷിച്ച പ്രൊഫസർ ബഹാവുദ്ദീനോട് അടിയന്തരാവസ്ഥയുടെ അമിതാധികാരം തലയ്ക്ക് പിടിച്ച പടിക്കൽ അലറിയത് കസ്റ്റഡിയിലെടുത്ത വിദ്യാർത്ഥികളെ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിന്റെ എഞ്ചിനീയറിംഗ് കോളേജ് ഒരു നക്സലൈറ്റ് കേന്ദ്രമാണ്, നിന്റെ കോളേജ് ഞാൻ പൂട്ടിക്കുമെടാ. ഒരിക്കലും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറയാൻ പാടില്ലാത്ത വാക്കുകളായിരുന്നു അത്. അടിയന്തരാവസ്ഥയിലെ അധികാരം അയാളെ അത്രയ്ക്ക് അന്ധനാക്കിയിരുന്നു.
പിന്നീട് അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടു. രാജൻ കേസുമായി ബന്ധപ്പെട്ട് 1976 ഏപ്രിലിൽ ജയറാം പടിക്കലിനെ സസ്പെൻഡ് ചെയ്തു. കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത പടിക്കലിനെ മെയ് 23-ന് Perambra first class judicial magistrate കോടതിയിൽ ഹാജരാക്കി. എന്നാൽ കോടതി ജാമ്യം നിഷേധിച്ചു. ജയറാം പടിക്കലിനെയും പുലിക്കോടൻ നാരായണനെയും കോഴിക്കോട് സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. കോടതി വളപ്പിൽ തടിച്ചുകൂടിയ ജനങ്ങൾ പടിക്കലിനെയും പുലിക്കോടനെയും കല്ലെറിയുകയും കാർക്കിച്ച് തുപ്പുകയും ചെയ്തു. ഒടുവിൽ വളരെ പ്രയാസപ്പെട്ടാണ് രണ്ടുപേരെയും പോലീസ് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു DIG അന്ന് കൊലക്കുറ്റത്തിന് ജയിലിലടയ്ക്കപ്പെട്ടു. പിന്നീട് രാജൻ കേസിൽ മദ്രാസ് ഹൈക്കോടതി ഇവരെ കുറ്റവിമുക്തരാക്കി. ഹിറ്റ്ലറുടെ കാലത്തെ ജർമ്മൻ ഭീകര ക്യാമ്പുകളെ ഓർമ്മിപ്പിക്കുന്ന മർദ്ദന ക്യാമ്പുകൾ കേരളത്തിൽ പലയിടങ്ങളിലും സ്ഥാപിച്ച് നക്സൽ വേട്ട എന്ന പേരിൽ നടത്തിയ നരവേട്ടയിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അക്കൂട്ടത്തിലെ ചിലർ മാത്രമായിരുന്നു വർക്കലയിലെ വിജയനും കോഴിക്കോട് RICയിലെ രാജനും. ദൃക്സാക്ഷികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവരുടെ മരണങ്ങൾ പുറം ലോകമറിഞ്ഞത്. 3 വർഷം MBBSന് പഠിച്ച ജയറാം പടിക്കൽ അറസ്റ്റ് ചെയ്ത് കയ്യിൽ കിട്ടിയവരെ മെഡിക്കൽ കോളേജിലെ സ്റ്റഡി ടേബിളിൽ ചലനമറ്റു കിടക്കുന്ന ശവശരീരങ്ങളോടെന്ന പോലെയാണ് പെരുമാറിയത്. ജയറാം പടിക്കൽ മാത്രമല്ല, പുലിക്കോടൻ നാരായണനും TV മധുസൂദനനും ലക്ഷ്മണയുമൊക്കെ തങ്ങളുടെ ക്രൂരതകൾ കൊണ്ട് അക്കാലത്ത് ജനങ്ങളുടെ വെറുപ്പിന് പാത്രമായവരാണ്. രാജൻ കേസിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ജയറാം പടിക്കൽ ആശ്രിത വത്സലനായ കരുണാകരൻ ഉള്ളതുകൊണ്ട് മാത്രം DGP വരെയായി. എല്ലാ അവിശുദ്ധ ബന്ധങ്ങൾക്കും ഒരവസാനമുണ്ട്. കരുണാകരൻ പടിക്കൽ ബന്ധവും ഒടുവിൽ അടിച്ചു പിരിഞ്ഞു. ജയറാം പടിക്കൽ അനധികൃതമായി നടത്തിയ സ്വത്ത് സമ്പാദനത്തിന്റെ വിജിലൻസ് റിപ്പോർട്ട് ചോർന്നു. അതോടെ അവധിയിൽ പ്രവേശിക്കാൻ കരുണാകരൻ പടിക്കലിനോട് ആവശ്യപ്പെട്ടു. ഇതോടെ ഇവർ തമ്മിൽ ശത്രുക്കളാകുകയും ചെയ്തു. കരുണാകരന്റെ അടിച്ചൊതുക്കലിന്റെ രുചി പടിക്കലും അറിഞ്ഞു. അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ പടിക്കലിന്റെ വീട് വിജിലൻസ് റെയ്ഡ് ചെയ്തു. കണക്കില്ലാത്ത 42 ലക്ഷം രൂപയുടെ സ്വത്ത് പടിക്കലിനുണ്ടെന്ന് കണ്ടെത്തിയ വിജിലൻസ് കേസ് ചാർജ് ചെയ്തു. അതോടെ പോലീസിലെ ഉന്നതരുടെ ചേരിപ്പോര് പരസ്യമായി. 1994 ഏപ്രിൽ മാസത്തിലാണ് DGP പദവിയിൽ നിന്ന് പടിക്കൽ വിരമിക്കുന്നത്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായി വിരമിക്കുമ്പോൾ നൽകുന്ന സെറിമോണിയൽ പരേഡ് സല്യൂട്ട് സ്വീകരിക്കാതെ ഒരു DGP പടിയിറങ്ങി. അത് ജയറാം പടിക്കലായിരുന്നു. വിരമിക്കുന്നതിന് തൊട്ടു മുമ്പും പടിക്കലിനെതിരെ വിവാദമുണ്ടായി. പോലീസിന്റെ രഹസ്യനിധി ഫണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപ കൈക്കലാക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു പടിക്കലിനെതിരെ ഉയർന്ന ആരോപണം. ധനവകുപ്പ് എതിർത്തത് കൊണ്ട് മാത്രം അത് നടന്നില്ല. ജയറാം പടിക്കൽ ആത്മകഥ എഴുതിയില്ല. ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട എന്നാണ് പടിക്കൽ ഒരിക്കലൊരു പത്രലേഖകനോട് പറഞ്ഞത്. സ്വന്തം മനസാക്ഷിക്ക് പോലും നിരക്കാത്ത കാര്യങ്ങളാണ് താൻ ചെയ്തു കൂട്ടിയത് എന്നുള്ള തിരിച്ചറിവായിരിക്കാം ആത്മകഥ എഴുതുന്നതിൽ നിന്ന് പടിക്കലിനെ വിലക്കിയത്. 1997 ഇന്ത്യൻ എക്സ്പ്രസ് ഗ്രൂപ്പ് കൊച്ചി കേന്ദ്രമാക്കി സമകാലീന മലയാളം എന്നൊരു വാരിക പുറത്തിറക്കാൻ തീരുമാനിച്ചു. ആ വാരികയുടെ ആദ്യ ലക്കത്തിൽ ജയറാം പടിക്കൽ തന്റെ കഥ പറയുന്നു എന്ന തരത്തിൽ പരസ്യവും ഉണ്ടായിരുന്നു. വാരികയുടെ പ്രതിനിധിക്ക് പടിക്കൽ വാക്ക് നൽകിയത് കൊണ്ടാണ് അവർ പരസ്യം നൽകിയത്. എന്നാൽ എന്ത് കാരണം കൊണ്ടോ പടിക്കൽ അവസാന നിമിഷം വാക്കുമാറി.
ജയറാം പടിക്കലിന്റെ ആ തുറന്നു പറച്ചിൽ പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് ദുരൂഹതകൾക്ക് ഉത്തരം കിട്ടുമായിരുന്നു. എന്തുകൊണ്ടാണ് താൻ പിന്മാറിയത് എന്നുള്ളതിന്റെ കാരണം മരണം വരെ പടിക്കൽ ആരോടും പറഞ്ഞുമില്ല. അതുകഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ പടിക്കൽ തിരുവനന്തപുരം ശ്രീ ഉത്രാടം തിരുനാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ജൂലൈ 15-ന് പടിക്കൽ മരണപ്പെടുകയും ചെയ്തു. തന്റെ മരണത്തിൽ പോലും വിവാദമുണ്ടാക്കിയിട്ടാണ് പടിക്കൽ കടന്നുപോയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കേസ് ഷീറ്റ് തന്നില്ലെന്നും പടിക്കലിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. എന്നാൽ പടിക്കലിന്റേത് ഒരു സ്വാഭാവിക മരണം മാത്രമാണെന്നും ചികിത്സയുടെ വിവരങ്ങൾ ലഭിക്കാൻ അടയ്ക്കേണ്ട ഫീസ് അടയ്ക്കാത്തത് കൊണ്ടാണ് കേസ് ഷീറ്റ് നൽകാതിരുന്നതെന്നും ആശുപത്രി അധികൃതർ മറുപടി നൽകി. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും തന്റെ ചെയ്തികളെ ന്യായീകരിക്കാനോ നിഷേധിക്കാനോ കഴിയാതെ 1997 ജൂലൈയിൽ പടിക്കൽ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഒരു സാധാരണ ചരമവാർത്തയിൽ ഒതുങ്ങിയ മരണമായിരുന്നു പടിക്കലിന്റേത്. അനുശോചനം അറിയിച്ചുകൊണ്ട് ഒരു ചരമക്കുറിപ്പ് പോലും ആരും പടിക്കലിനു വേണ്ടി എഴുതിയില്ല. ജയറാം പടിക്കൽ മരിച്ച് 6 വർഷങ്ങൾക്കു ശേഷം അയാളോട് ഒരിക്കലും ചോദിക്കാൻ സാധിക്കാത്തൊരു ചോദ്യം കക്കയം ക്യാമ്പിൽ ഉരുട്ടിക്കൊലയിൽ കൊല്ലപ്പെട്ട രാജന്റെ അച്ഛൻ പ്രൊഫസർ ഈച്ചര വാര്യർ ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പ് എന്ന പുസ്തകത്തിലൂടെ ചോദിച്ചിട്ടുണ്ട്. അതിങ്ങനെയായിരുന്നു: പകയുണ്ടോ എന്ന ചോദ്യത്തിന് ഇപ്പോഴും എനിക്ക് ഉത്തരമില്ല. പക്ഷേ ലോകത്തോട് ഒരു ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. എന്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് മഴയത്ത് നിർത്തിയിരിക്കുന്നത്? ഞാൻ വാതിലടയ്ക്കുന്നില്ല. പെരുമഴ എന്നിലേക്ക് പെയ്തു വീഴട്ടെ. ഒരു കാലത്തും വാതിലുകൾ താഴിടാനാകാത്ത ഒരച്ഛനെ അദൃശ്യനായ എന്റെ മകനെങ്കിലും അറിയട്ടെ.